Hello students, welcome to Easy Learning with Suvitha.
എങ്ങനെ കൃത്യമായി ഒരു ഉപന്യാസം അല്ലെങ്കിൽ ഒരു എസ്സേ എഴുതാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇംഗ്ലീഷിനായിക്കോട്ടെ മലയാളത്തിനായിക്കോട്ടെ ആറിൽ കുറയാത്ത മാർക്ക് ഉപന്യാസ രചന അല്ലെങ്കിൽ എസ്സേ റൈറ്റിങ്ങിനുണ്ടാവും. ഈ ഒരു മാർക്ക് കൃത്യമായി കിട്ടണമെങ്കിൽ ആ ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഉപന്യാസ രചന അല്ലെങ്കിൽ essay writing കൃത്യമായ ആ ഒരു മാതൃകയിൽ തന്നെ എഴുതുന്നത് എന്നതാണ് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് കൃത്യമായി ഒരു ഉപന്യാസം രചിക്കുക അല്ലെങ്കിൽ ഫുൾ മാർക്ക് എങ്ങനെയാണ് സ്കോർ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് പഠിച്ചെടുക്കാം. എന്താണ് ഉപന്യാസ രചന? ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് വിശകലനം ചെയ്ത് എഴുതി തയ്യാറാക്കുന്ന വ്യവഹാര രൂപമാണ് ഉപന്യാസം. അതായത് വിഷയം എന്തുമായിക്കൊള്ളട്ടെ, അതിനെക്കുറിച്ച് കൃത്യമായ ഒരു പഠനം നടത്തി അല്ലെങ്കിൽ നിരൂപണം നടത്തി അതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായങ്ങൾ വിശകലനം ചെയ്ത് എഴുതുന്ന രീതിക്കാണ് ഉപന്യാസ രചന എന്ന് പറയുന്നത്. അതിന് നല്ല വശങ്ങളുണ്ടാവാം, മോശം വശങ്ങളുണ്ടാവാം. എല്ലാ വിഷയത്തിനും നല്ല വശങ്ങളും ചീത്ത വശങ്ങളുമുണ്ട്. ഇപ്പോൾ നവമാധ്യമങ്ങളാണ് നമ്മുടെ ഒരു വിഷയമെന്ന് കരുതുക, ഉപന്യാസ രചനയ്ക്ക് തന്നിരിക്കുന്ന വിഷയമെന്ന് കരുതുക. അതിന് നല്ല വശങ്ങളുമുണ്ട്, അതിൻ്റെതായ മോശം വശങ്ങളുമുണ്ട്. അപ്പോൾ ഇതിനെ എല്ലാം കൂടി വിശകലനം ചെയ്ത് നമ്മുടെ സ്വന്തം അഭിപ്രായം എഴുതുന്നതിനെയാണ് ഉപന്യാസ രചന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ആദ്യം തന്നെ ഉപന്യാസ രചനയ്ക്ക് അല്ലെങ്കിൽ എസ്സേ റൈറ്റിങ്ങിന് യോജിച്ച ഒരു ശീർഷകം അല്ലെങ്കിൽ ഒരു ഹെഡ്ലൈൻ കൊടുക്കേണ്ടതാണ്. അതിനുശേഷം വെറുതെ നമുക്കറിയുന്ന കാര്യങ്ങൾ എഴുതി വെച്ചാൽ അതൊരു ഉപന്യാസം അല്ലെങ്കിൽ essay writing ആവില്ല. അതിന് കൃത്യമായൊരു മാതൃക അല്ലെങ്കിൽ ഫോർമാറ്റ് ഉണ്ട്. അതിന് ആമുഖം, പ്രതിപാദ്യം, ഉപസംഹാരം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഇൻട്രൊഡക്ഷനാണ് ആദ്യം. നമ്മുടെ വിഷയത്തെക്കുറിച്ച് ബ്രീഫായിട്ട് ചെറുതായിട്ടൊരു ഒരു ഐഡിയ കൊടുക്കുന്നതാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എല്ലാ കാര്യങ്ങളും എഴുതി വെക്കണ്ട, എന്താണ് നമ്മുടെ വിഷയമെന്ന് അവതരിപ്പിക്കുന്നതിനാണ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അതിലെല്ലാ കാര്യങ്ങളും എഴുതേണ്ട കാര്യം ഇല്ല. പിന്നീട് അടുത്ത ഖണ്ഡികയിലാണ്, അടുത്ത സെൻറ്റ അടുത്ത പാരഗ്രാഫിലാണ് പ്രതിപാദ്യം, അതായത് നമ്മുടെ വിഷയത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത്. കൃത്യമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടത് രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള പ്രതിപാദ്യത്തിലാണ് വിഷയത്തെക്കുറിച്ച് കൃത്യമായി എഴുതേണ്ടത്. ഈ ഭാഗത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒരു വിഷയത്തിന് ഞാൻ പറഞ്ഞതുപോലെ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ടാവും, നല്ല വശങ്ങളും മോശവശങ്ങളും ഉണ്ടാവും. തീർച്ചയായും ഈ വശങ്ങളെയൊക്കെ, ഒരു വിഷയത്തിൻ്റെ എല്ലാ വശങ്ങളെയും നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആ വിഷയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ വിഷയത്തിൻ്റെയും ഓരോ പോയിൻ്റായിട്ട് എഴുതി അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിലാണ് അങ്ങനെ എഴുതുകയാവും ഏറ്റവും കൂടുതൽ ഉചിതം. നല്ല വശങ്ങളാണെങ്കിൽ നല്ല വശങ്ങൾ, ചീത്ത ചീത്ത വശങ്ങൾ, മോശം വശങ്ങളാണെങ്കിൽ മോശം വശങ്ങൾ എഴുതിക്കൊണ്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഒരു പോയിൻ്റ് എഴുതി അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാവും ഏറ്റവും ഉചിതം. ഈ ഒരു ഭാഗത്ത് നമുക്ക് വേണമെങ്കിൽ ഉദ്ധരണികളോ അതായത് കോട്ട്സോ പഴഞ്ചൊല്ലുകളോ കടങ്കഥകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെഫിനേഷൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ എഴുതുന്ന ഇങ്ങനെ എക്സ്ട്രാ ആയിട്ട് എഴുതുന്ന എല്ലാ കാര്യങ്ങളും അണ്ടർലൈൻ ചെയ്യുകയോ ഡബിൾ ഇൻവേർട്ടഡ് കോമയിട്ട് എഴുതുകയോ ചെയ്യുക. അപ്പോൾ കാണുന്ന ടീച്ചേഴ്സിന് വേഗം അതൊന്ന് മനസ്സിലാക്കാനും ആ ഒരു ഭാഗം വായിക്കാനും കൃത്യമായിട്ടുള്ള മാർക്ക് പോയിൻ്റ് ചെയ്യാനും പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അണ്ടർലൈൻ ചെയ്യുക, ഡബിൾ ഇൻവേർട്ടഡ് കോമയിലിട്ട് എഴുതുക, അതുപോലെ തന്നെ കുറച്ച് കറുപ്പിച്ചെഴുതുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പാരഗ്രാഫായിട്ട് തന്നെ തിരിച്ച് ഈ ഒരു അതായത് പ്രതിപാദ്യം എഴുതുമ്പോൾ അതിനെയും പാരഗ്രാഫുകളായി എഴുതാൻ അല്ലെങ്കിൽ പോയിൻ്റ് ഇട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാൻ പ്രത്യേകം ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വായനക്കാരെ വിഷയത്തിലേക്ക് ആകർഷിക്കുന്ന തരത്തിലായിരിക്കണം ആമുഖം. വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കിയ വസ്തുതകൾ ക്രമബദ്ധമായി ഖണ്ഡിക തിരിച്ച് അവതരിപ്പിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാരഗ്രാഫ് വൈസ് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓരോ ഖണ്ഡിക തിരിച്ച് കൃത്യമായി വിഷയങ്ങൾ ആ രീതിക്ക് ആ ഒരു പ്രാധാന്യമനുസരിച്ച് ഓരോന്നിൻ്റെയും ഓർഡർ അനുസരിച്ച് തന്നെ എഴുതണം. അതുപോലെ തന്നെ വായിക്കുന്നവർക്ക് വേഗം മനസ്സിലാവുന്ന രീതിയിൽ, വായിക്കുന്നവരെന്ന് ഉദ്ദേശിക്കുന്നത് ഇവിടെ ടീച്ചേഴ്സിനെയാണ്. നമ്മൾ എഴുതുന്ന എക്സ്ട്രാ പോയിന്റുകളൊക്കെ ടീച്ചേഴ്സ് വേഗം കാണാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിൽ വേണം നമ്മളിത് എഴുതാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു സൂത്രപ്പണിയാണ് ഞാൻ പറഞ്ഞതുപോലെ ഇൻവെർട്ടഡ് കോമയിലിട്ട് എഴുതുക അല്ലെങ്കിൽ അണ്ടർലൈൻ ചെയ്യുക ഈ പോയിൻറ്റ്സൊക്കെ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാവുന്ന എന്ത് കാര്യങ്ങളും അതിനെ ബന്ധിച്ചിട്ടുള്ള അത് നമ്മുടെ വിഷയത്തെ സംബന്ധിച്ച എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്ക് അവിടെ എഴുതാവുന്നതാണ്. ഉദ്ധരണികളോ അതായത് കോട്ട്സുകളോ അതുപോലെ തന്നെ പഴഞ്ചൊല്ലുകളോ കടങ്കഥകളോ ഡെഫിനീഷൻസോ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും പത്രവാർത്തകളോ അങ്ങനെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമുക്കവിടെ കോട്ട് ചെയ്ത് എഴുതാവുന്നതാണ്. പക്ഷേ കാണുന്ന രീതിയിൽ വേണം എഴുതാൻ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഭാഷ കൃത്യമായിട്ടുള്ള ഒരു ഭാഷയിൽ വേണം എഴുതാൻ. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും വരുത്താണ്ട് ആധികാരികമായി തന്നെ ആ വിഷയത്തെ എഴുതുക. നമ്മുടെ നാടൻ ഭാഷയിലോ അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുന്ന രീതിയിലോ ഒന്നും ആവരുത്. കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളമാണെങ്കിലും ആധികാരികമായിട്ടുള്ള രീതിയിൽ വേണം, ആ ഭാഷയിൽ വേണം എഴുതാൻ. അതുപോലെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പരമാവധി ഒഴിവാക്കി ഒന്നുകൂടെ വായിച്ച് നോക്കി അങ്ങനെ നല്ല വൃത്തിയായിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഹാൻഡ് റൈറ്റിങ് ഒരുപാട് ശ്രദ്ധിക്കുക. വളരെ പതുക്കെയാണെങ്കിൽ കൂടിയും നല്ല രീ നല്ല വൃത്തിയായിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് കാണുന്ന രീതിയിൽ എഴുതാൻ ശ്രമിക്കുക.
ഇനി ഉപന്യാസം തയ്യാറാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ആദ്യ അവസാനം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. കുറച്ച് കാര്യങ്ങൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, എങ്കിലും അതൊരു പോയിന്റ്സ് ആയിട്ട് നോക്കാം. ഒന്ന്, ഒന്നോ രണ്ടോ മിനിറ്റ് വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുക. നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ വിഷയം നമുക്ക് നന്നായിട്ട് അറിയാമെങ്കിൽ കൂടി ആ വിഷയം ചാടിക്കേറി എഴുതാതിരിക്കാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ആ വിഷയത്തെക്കുറിച്ച് നന്നായി മനസ്സിലൊന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ കാര്യം, മനസ്സിൽ വരുന്ന വിഷ വിഷയാംശങ്ങൾ കുറിച്ച് വെക്കുക. റഫായിട്ട് എവിടെയെങ്കിലും ഒരു പേപ്പറിൽ അതിനെക്കുറിച്ചുള്ള പോയിൻറ്റ്സുകളെല്ലാം കുറിച്ച് വെക്കുക. മൂന്നാമത്തെ കാര്യം, കുറിച്ച കാര്യങ്ങൾ ക്രമപ്പെടുത്തുക. അതായത് കുറിപ്പ് കുറിപ്പിന് നേരെ അക്കമിട്ട് ക്രമപ്പെടുത്താം. നമ്മൾ നേരത്തെ കുറിച്ച് വെച്ചിട്ടുള്ള ആ പോയിൻറ്റ്സുകളൊക്കെ എപ്പോഴാണ് എഴുതേണ്ടത്, അതായത് ഇൻട്രൊഡക്ഷനിൽ എന്താണ് എഴുതേണ്ടത്, അതുപോലെ തന്നെ പോയിൻറ്റ്സുകൾ എങ്ങനെയാണ് ക്രമപ്പെടുത്തേണ്ടത്, ഇതൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പോയിൻറ്റ്സ് ക്രമമിട്ട് ആദ്യം ഏത് പോയിൻ്റാണ് എഴുതേണ്ടത്, അവസാനം ഏതാണ് എഴുതേണ്ടത് എന്നത് ക്രമമിട്ട് രേഖപ്പെടുത്തി വെക്കുക. നാല്, തുടക്കം എങ്ങനെയാകണമെന്ന് തീരുമാനിക്കുക. സ്റ്റാർട്ടിങ്, അതായത് ഇൻട്രൊഡക്ഷനിൽ എന്താണ് നമ്മൾ എഴുതേണ്ടത്, ആ ഇൻട്രൊഡക്ഷനാണ് താഴോട്ടുള്ള നമ്മുടെ എല്ലാ കാര്യങ്ങളും. അതായത് കണ്ടൻറ്റ് നമ്മൾ എങ്ങനെ എഴുതുന്നു, അല്ലെങ്കിൽ കണ്ടൻറ്റ് നമ്മൾ എന്താണ് എഴുതേണ്ടത്, അതുപോലെ ഉപസംഹാരത്തിൽ എന്താണ് എഴുതേണ്ടത് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് തീർച്ചയായും ഇൻട്രൊഡക്ഷനാണ്, അല്ലെങ്കിൽ ആമുഖമാണ്. ആമുഖം കണ്ടിട്ട് തന്നെയാണ് നമ്മുടെ ഉപന്യാസത്തിന് മാർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ആമുഖം ആകർഷണീയമാക്കാൻ എപ്പോഴും ശ്രമിക്കുക. അഞ്ചാമത്തെ കാര്യം, ക്രമപ്പെടുത്തിയ കാര്യങ്ങൾ ഖണ്ഡികകളാക്കി വിശദീകരിക്കുക. നമ്മൾ നേരത്തെ പോയിന്റ് ബൈ പോയിൻ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു ആമുഖം എഴുതിയതിനു ശേഷം പിന്നീട് കണ്ടന്റ് എഴുതുമ്പോൾ കൃത്യമായി നമ്മൾ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ പോയിന്റ് ബൈ പോയിൻ്റായിട്ട് എഴുതുക, എന്നിട്ട് അതിനെ വിശദീകരിക്കുക. ആറ്, വിഷയാവതരണം പൂർണ്ണമായി എന്ന തോന്നലുണ്ടാകുന്ന രീതിയിൽ അവസാനിപ്പിക്കുക. നമ്മൾ കണ്ടന്റാണ് എഴുതുന്നതെങ്കിലും പിന്നീട് നമ്മളിനി ഉപസംഹാരത്തിലേക്കാണ് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതിയ വിഷയങ്ങൾ, അതിൻ്റെ മെറിറ്റ്സ്, ഡിമെറിറ്റ്സ് ഇതൊക്കെ തന്നെ ക്രോഡീകരിച്ച് നമ്മൾ അവസാനിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ ആ ഒരു തോന്നൽ ഉണ്ടാക്കുന്ന രീതിയിലാണ് അവസാനിപ്പിക്കേണ്ടത്. വെറുതെ എന്തെങ്കിലും എഴുതി വെക്കാൻ പാടില്ല. ഒരു കൃത്യമായൊരു എൻഡിങ് നമ്മുടെ കണ്ടന്റിന് ഉണ്ടാവണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് അവസാനത്തെ കാര്യമല്ല, ആദ്യം തന്നെ എഴുതേണ്ടതാണ് ഉചിതമായ തലക്കെട്ട് നൽകുക. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്ന രീതിയിലെ ഒരു തലക്കെട്ട് നൽകുക. ഉപന്യാസത്തിൻ്റെ ജീവൻ തന്നെ തലക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വിഷയം എന്താണെന്ന് ഒറ്റ രീതിക്ക് മനസ്സിലാവാവുന്ന രീതിയിൽ ആകർഷണീയമായ തലക്കെട്ട് നൽകുക. നല്ല ഉപന്യാസത്തിന് ഉണ്ടായിരിക്കേണ്ട സവിശേഷതകൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കൂടെ തന്നെ എഴുതിയ ഒരു വ്യക്തിക്ക് നമ്മൾ ഇതിനേക്കാളും കുറച്ച് കാര്യങ്ങളായിരിക്കും എഴുതിയിട്ടുണ്ടാവുക, പക്ഷേ ഫുൾ മാർക്ക് ഉണ്ടാവും. അപ്പോൾ എന്തൊക്കെ നോക്കിയിട്ടാണ് ടീച്ചേഴ്സ് ഒരു ഉപന്യാസത്തിന് അല്ലെങ്കിൽ എസ്സേ റൈറ്റിങ്ങിന് മാർക്ക് കൊടുക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഓൾറെഡി ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടെ നമുക്ക് നോക്കാം.
വിഷയവുമായി ബന്ധപ്പെട്ട പരമാവധി ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ പോയിൻ്റ്. നമുക്ക് കിട്ടിയിട്ടുള്ള വിഷയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അതുമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൽ നമുക്ക് കുറേ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം, കുറേ കാര്യങ്ങൾ ആശയങ്ങൾ ഉൾ ഉൾക്കൊള്ളിച്ചിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കതിന് വേണ്ടിയിട്ട് പഴഞ്ചൊല്ലുകളോ കടങ്കഥകളോ ഉദ്ധരണികളോ എന്ത് വേണമെങ്കിലും എഴുതാം. ഈവൻ വാർത്ത വാർത്തകൾ പോലും ആ കൂട്ടത്തിൽ എഴുതാവുന്നതാണ്, യോജിച്ച വാർത്തകൾ പോലും എഴുതാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, ആശയങ്ങളും നിലപാടുകളും വായനക്കാരിൽ എത്തിക്കാൻ അനുയോജ്യമായ ഭാഷ പ്രയോഗിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംസാര ഭാഷയൊന്നും ഉൾക്കൊള്ളിക്കാൻ പാടില്ല. കൃത്യമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഭാഷ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. മൂന്നാമത്തെ കാര്യം, ഉപന്യാസത്തിൻ്റെ ഘടന പാലിച്ചിട്ടുണ്ട്. ഇത് പ്രത്യേകം ടീച്ചേഴ്സ് ശ്രദ്ധിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻട്രൊഡക്ഷൻ, കണ്ടൻറ്റ്, കൺക്ലൂഷൻ ഈ ഒരു രീതിക്ക് തന്നെ എഴുതാൻ ശ്രമിക്കുക. ആമുഖം ആമുഖമായി തന്നെ എഴുതുക. അതുപോലെ തന്നെ വിഷയ അവതരണത്തിൻ്റെ അവിടെ കൃത്യമായി ആ ഒരു രീതിക്ക് തന്നെ എഴുതാൻ ശ്രമിക്കുക. ഉപസംഹാരത്തിൽ കൃത്യമായിട്ടുള്ള ഉപസംഹാരം തന്നെ എഴുതാൻ ശ്രമിക്കുക. കൃത്യമായി നമ്മുടെ വിഷയം ഉപസംഹാരത്തിൽ നമ്മുടെ ആശയങ്ങൾ എങ്ങനെയാണ്, നമുക്കിപ്പോൾ അതിനോട് യോജിക്കണോ വേണ്ടയോ, ഒരു വിഷയത്തെ യോജിച്ചുകൊണ്ടാണോ അല്ലയോ എന്നൊക്കെയുള്ള നമുക്ക് കൃത്യമായിട്ട് എഴുതാം. പക്ഷേ അതിനെ പിന്താങ്ങുന്ന ആശയങ്ങൾ എഴുതണം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് സ്വന്തം നിലപാടുകൾ അവതരിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കും. അതായത് വെറുതെ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ മാത്രമല്ല, അത് മാത്രമല്ല നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നുള്ളത് നോക്കും. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരു വീക്ഷണം അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള നിലപാടുകൾ അതിൽ നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭിപ്രായം, നമ്മുടെ സ്വന്തം അഭിപ്രായം അവിടെ എഴുതാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വിഷയങ്ങളിലൊക്കെ നമ്മുടേതായിട്ടുള്ളൊരു അഭിപ്രായം എന്താണെന്നുള്ളത് അത് കൃത്യമായി എഴുതാൻ ശ്രമിക്കുക. പിന്നീട് ഉചിതമായൊരു തലക്കെട്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ തന്നെ ഉപന്യാസത്തിന് യോജിച്ച ഒരു തലക്കെട്ട് നൽകണം. കൃത്യമായി എങ്ങനെയാണ് ഒരു ഉപന്യാസം അല്ലെങ്കിൽ എസ്സേ എഴുതേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഈ ഒരു ഫോർമാറ്റിൽ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഈ ഒരു മാതൃക നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുക. ഈ രീതിയിൽ എഴുതിയാൽ തീർച്ചയായും ഉപന്യാസ രചനയ്ക്ക് എസ്സേ റൈറ്റിങ്ങിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ.